പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് ഗ്രഹിക്കാൻ സഹായിക്കുന്ന ഈ വചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവത്തിൻ്റെ സ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കാനും മനോഹരമായ ഒരു വചന പാരായണ യാത്രയിലേക്ക് ഒരു ദിവസം കൂടി നിങ്ങളെ ഞാൻ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. ഇന്ന് 336-ാമത്തെ ദിവസം. ഇന്നത്തെ വായനാ ഭാഗങ്ങൾ: അപ്പസ്തോല പ്രവർത്തനങ്ങൾ അധ്യായം 15, 1 കോറിന്തോസ് അധ്യായങ്ങൾ 11ഉം 12ഉം, സുഭാഷിതങ്ങൾ അധ്യായം 28 വാക്യങ്ങൾ 10 മുതൽ 12 വരെ. നമുക്ക് വചനം വായിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ അധ്യായം 15. ജറുസലേം സൂനഹദോസ്. യൂദയായിൽ നിന്ന് ചിലർ അവിടെ വന്ന് മോശയുടെ ആചാരമനുസരിച്ച് പരിച്ഛേദിതരാകാതെ രക്ഷിക്കപ്പെടാൻ സാധ്യമല്ല എന്ന് സഹോദരരെ പഠിപ്പിച്ചു. പൗലോസും ബർണബാസും അവരോട് വിയോജിക്കുകയും അനൽപമായ വിവാദമുണ്ടാക്കുകയും ചെയ്തു. ഈ തർക്കവിഷയം സംബന്ധിച്ച് ജെറുസലേമിൽ അപ്പസ്തോലന്മാരുടെയും ശ്രേഷ്ഠന്മാരുടെയും പക്കലേക്ക് പോകാൻ പൗലോസിനെയും ബർണബാസിനെയും അവരിൽ നിന്ന് മറ്റു ചിലരെയും നിയോഗിച്ചു. സഭയാൽ അയക്കപ്പെട്ട അവർ ജനതകളുടെ മാനസാന്തരത്തെപ്പറ്റി വിവരിച്ചുകൊണ്ട് ഫിനീഷ്യ, സമരിയ എന്നിവിടങ്ങളിലൂടെ കടന്നുപോയി. സഹോദരന്മാർക്കെല്ലാം വലിയ സന്തോഷമുളവായി. ജെറുസലേമിലെത്തിയപ്പോൾ സഭയും അപ്പസ്തോലന്മാരും ശ്രേഷ്ഠന്മാരും അവരെ സ്വീകരിച്ചു. ദൈവം തങ്ങൾ മുഖാന്തരം പ്രവർത്തിച്ചതെല്ലാം അവർ അറിയിച്ചു. എന്നാൽ ഫരിസേയ വിഭാഗത്തിൽ നിന്ന് വിശ്വാസം സ്വീകരിച്ചവരിൽ ചിലർ എഴുന്നേറ്റ് പറഞ്ഞു, അവരെ പരിച്ഛേദനം നടത്തേണ്ടതും മോശയുടെ നിയമം പാലിക്കണമെന്ന് അവരോട് നിർദ്ദേശിക്കേണ്ടതും ആവശ്യമാണ്. ഇക്കാര്യം പരിഗണിക്കാൻ അപ്പസ്തോലന്മാരും ശ്രേഷ്ഠന്മാരും സമ്മേളിച്ചു. നീണ്ട വാദപ്രതിവാദത്തിന് ശേഷം പത്രോസ് എഴുന്നേറ്റ് പറഞ്ഞു, സഹോദരരെ, വളരെ മുമ്പ് തന്നെ ദൈവം നിങ്ങളുടെ ഇടയിൽ ഒരു തെരഞ്ഞെടുപ്പ് നടത്തുകയും ജനതകൾ എൻ്റെ വായിൽ നിന്ന് സുവിശേഷ വചനം കേട്ട് വിശ്വസിക്കണമെന്ന് നിശ്ചയിക്കുകയും ചെയ്തു എന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഹൃദയങ്ങൾ അറിയുന്ന ദൈവം നമുക്കെന്ന പോലെ അവർക്കും പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ട് അവർക്ക് സാക്ഷ്യം വഹിച്ചു. നമ്മളും അവരും തമ്മിൽ അവിടുന്ന് വിവേചനം കാണിച്ചില്ല. അവരുടെ ഹൃദയങ്ങൾ വിശ്വാസം കൊണ്ട് പവിത്രീകരിച്ചു. അതുകൊണ്ട് നമ്മുടെ പിതാക്കന്മാർക്കോ നമുക്കോ താങ്ങാൻ വയ്യാതിരുന്ന ഒരു നുകം ഇപ്പോൾ ശിഷ്യരുടെ കഴുത്തിൽ വെച്ച് എന്തിന് ദൈവത്തെ നിങ്ങൾ പരീക്ഷിക്കുന്നു? അവരെപ്പോലെ തന്നെ നാമും രക്ഷിക്കപ്പെടുന്നത് കർത്താവായ യേശുവിൻ്റെ കൃപയാലാണെന്ന് നാം വിശ്വസിക്കുന്നു. സംഘം മുഴുവൻ നിശബ്ദമായിരുന്നു. തങ്ങൾ വഴി ജനതകളുടെ ഇടയിൽ ദൈവം പ്രവർത്തിച്ച അടയാളങ്ങളും അത്ഭുതങ്ങളും ബർണബാസും പൗലോസും വിശദീകരിച്ചത് അവർ കേട്ടുകൊണ്ടിരുന്നു. അവർ പറഞ്ഞവസാനിപ്പിച്ചപ്പോൾ യാക്കോബ് പറഞ്ഞു, സഹോദരരെ, എന്നെ ശ്രവിക്കുവിൻ.
തൻ്റെ നാമത്തിനു വേണ്ടി ജനതകളിൽ നിന്ന് ഒരു ജനത്തെ സ്വീകരിക്കാൻ ദൈവം ആദ്യം അവരെ സന്ദർശിച്ചതെങ്ങനെയെന്ന് ശിമയോൻ വിശദീകരിച്ചുവല്ലോ. പ്രവാചകന്മാരുടെ വാക്കുകൾ ഇതിനോട് പൂർണ്ണമായി യോജിക്കുന്നു. ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു: ഇതിനുശേഷം ഞാൻ തിരിച്ചു വരും, ദാവീദിൻ്റെ വീണുപോയ കൂടാരം ഞാൻ പുതുക്കിപ്പണിയും, അതിൻ്റെ നഷ്ടശിഷ്ടങ്ങളിൽ നിന്ന് ഞാനതിനെ പുതുക്കിപ്പണിയും, ഞാനതിനെ പുനരുദ്ധരിക്കും. ശേഷിക്കുന്ന മനുഷ്യരും എൻ്റെ നാമത്തിൽ സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന സകല ജനങ്ങളും കർത്താവിനെ അന്വേഷിക്കുന്നതിനാണിത്. അനാദികാലം മുതൽ ഇവ അറിയിക്കുന്ന കർത്താവ് അരുൾ ചെയ്യുന്നു. അതിനാൽ ഞാൻ തീരുമാനിക്കുന്നു, ദൈവത്തിലേക്ക് തിരിയുന്ന ജനതകളെ വിഷമിപ്പിക്കരുത്. എന്നാൽ അവർ വിഗ്രഹങ്ങളുടെ മാലിന്യത്തിൽ നിന്നും വ്യഭിചാരത്തിൽ നിന്നും കഴുത്ത് ഞെരിച്ച് കൊല്ലപ്പെട്ടവയിൽ നിന്നും രക്തത്തിൽ നിന്നും അകന്നിരിക്കാൻ അവർക്ക് എഴുതണം. എല്ലാ സാബത്തിലും സിനഗോഗുകളിൽ മോശയുടെ നിയമം വായിക്കപ്പെട്ടിരുന്നതിനാൽ പഴയ തലമുറകൾ മുതൽ തന്നെ എല്ലാ നഗരങ്ങളിലും അവന് പ്രഘോഷകരുണ്ടായിരുന്നു. സൂനഹദോസിൻ്റെ തീരുമാനം. തങ്ങളിൽ നിന്ന് ചിലരെ തിരഞ്ഞെടുത്ത് ബർണബാസിനോടും പൗലോസിനോടുമൊപ്പം അന്ത്യോക്യയിലേക്ക് അയക്കുന്നത് നന്നായിരിക്കുമെന്ന് അപ്പസ്തോലന്മാരും ശ്രേഷ്ഠന്മാരും സഭ മുഴുവനും ചേർന്ന് തീരുമാനിച്ചു. സഹോദരന്മാരിൽ നേതാക്കന്മാരായിരുന്ന സീലാസിനെയും ബർസബാസ് എന്നു പേരുള്ള യൂദാസിനെയും കൂടെ അവർ അയച്ചു. അവരുടെ കൈവശം എഴുതിക്കൊടുത്തയച്ചത് ഇപ്രകാരമായിരുന്നു: അപ്പസ്തോലന്മാരും ശ്രേഷ്ഠന്മാരുമായ സഹോദരന്മാർ, അന്ത്യോക്യയിലെയും സിറിയയിലെയും കിലിക്യയിലെയും ജനതകളിൽ നിന്നുള്ള നിങ്ങൾക്ക് അഭിവാദനമർപ്പിക്കുന്നു. ഞങ്ങൾ നിർദ്ദേശിക്കാതെ ഞങ്ങളിൽ നിന്ന് ചിലർ വന്ന് വാക്കുകൾ കൊണ്ട് അസ്വസ്ഥരാക്കി നിങ്ങളുടെ മനസ്സിളക്കിയെന്ന് ഞങ്ങൾ കേട്ടു. അതുകൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളെ നമ്മുടെ പ്രിയങ്കരരായ ബർണബാസിനോടും പൗലോസിനോടുമൊപ്പം നിങ്ങളുടെ അടുത്തേക്ക് അയക്കുന്നത് നന്നായിരിക്കുമെന്ന് ഞങ്ങൾ ഏകകണ്ഠമായി തീരുമാനിച്ചു. അവർ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തെ പ്രതി സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തിയിരിക്കുന്ന മനുഷ്യരാണല്ലോ. അതുകൊണ്ട് ഞങ്ങൾ യൂദാസിനെയും സീലാസിനെയും അയച്ചിരിക്കുന്നു. അവർ ഇക്കാര്യങ്ങൾ വാക്കാൽ നിങ്ങളോട് പറയും. താഴെ പറയുന്ന അത്യാവശ്യ കാര്യങ്ങളെക്കാൾ കൂടുതലായി ഒരു ഭാരവും നിങ്ങളുടെ മേൽ ചുമത്താതിരിക്കുന്നതാണ് നല്ലതെന്ന് പരിശുദ്ധാത്മാവിനും ഞങ്ങൾക്കും തോന്നി. വിഗ്രഹങ്ങൾക്കർപ്പിച്ചവ, രക്തം, കഴുത്ത് ഞെരിച്ച് കൊല്ലപ്പെട്ടവ എന്നിവയിൽ നിന്നും വ്യഭിചാരത്തിൽ നിന്നും ഒഴിഞ്ഞിരുന്നാൽ നിങ്ങൾക്ക് നന്ന്. ശുഭാശംസകൾ. അതിനാൽ അയക്കപ്പെട്ട അവർ അന്ത്യോക്യയിൽ ചെന്ന് സമൂഹത്തെ ഒന്നിച്ചുകൂട്ടി കത്തുകൊടുത്തു. അവർ അത് വായിച്ച് ആ ഉദ്ബോധനത്തിൽ സന്തോഷിച്ചു. യൂദാസും സീലാസും അവർ തന്നെയും പ്രവാചകന്മാരായിരുന്നതിനാൽ ഏറെ വചനങ്ങളാൽ സഹോദരരെ ഉദ്ബോധിപ്പിക്കുകയും സ്ഥിരീകരിക്കുകയും ചെയ്തു. അവർ കുറേ സമയം അവിടെ ചെലവഴിച്ചു. അനന്തരം അവരെ അയച്ചവരുടെ അടുക്കിലേക്ക് സഹോദരർ സമാധാനത്തോടെ പറഞ്ഞയച്ചു. എന്നാൽ പൗലോസും ബർണബാസും മറ്റനേകരോടുമൊപ്പം കർത്താവിൻ്റെ വചനം പഠിപ്പിക്കുകയും സുവിശേഷം അറിയിക്കുകയും ചെയ്തുകൊണ്ട് അന്ത്യോക്യയിൽ താമസിച്ചു. പൗലോസും ബർണബാസും വേർപിരിയുന്നു.
കുറേ ദിവസം കഴിഞ്ഞപ്പോൾ പൗലോസ് ബർന്നബാസിനോട് പറഞ്ഞു, കർത്താവിൻ്റെ വചനമറിയിച്ച എല്ലാ നഗരങ്ങളിലും തിരിച്ചുപോയി സഹോദരന്മാരെ സന്ദർശിച്ച് അവർ എങ്ങനെ കഴിയുന്നുവെന്ന് അറിയാം. മർക്കോസ് എന്ന് വിളിക്കപ്പെടുന്ന യോഹന്നാനെ കൂടി കൊണ്ടുപോകാൻ ബർന്നബാസ് ആഗ്രഹിച്ചു. എന്നാൽ പാംഫീലിയയിൽ വെച്ച് തങ്ങളിൽ നിന്ന് വിട്ടുപോവുകയും പിന്നീട് ശുശ്രൂഷയിൽ തങ്ങളോട് ചേരാതിരിക്കുകയും ചെയ്ത ഒരുവനെ കൂടെ കൊണ്ടുപോകാതിരിക്കുകയാണ് ഉചിതമെന്ന് പൗലോസ് അഭിപ്രായപ്പെട്ടു. രൂക്ഷമായ അഭിപ്രായ ഭിന്നതയുണ്ടായി അവർ പരസ്പരം പിരിഞ്ഞു. ബർന്നബാസ് മർക്കോസിനെയും കൂട്ടി സൈപ്രസിലേക്ക് കപ്പൽ കയറി. പൗലോസ് സീലാസിനെ തിരഞ്ഞെടുത്ത് അവനോടുകൂടി പുറപ്പെട്ടു. സഹോദരന്മാരെല്ലാം അവരെ കർത്താവിൻ്റെ കൃപയ്ക്ക് ഭരമേൽപ്പിച്ചു. അവൻ സഭകളെ സ്ഥിരീകരിച്ചുകൊണ്ട് സിറിയയിലൂടെയും കിലിക്യായിലൂടെയും സഞ്ചരിച്ചു. 1 കോറിന്തോസ് അധ്യായം 11. ഞാൻ ക്രിസ്തുവിൻ്റെ അനുകർത്താവാകുന്ന പോലെ നിങ്ങൾ എൻ്റെ അനുകർത്താക്കളാകുവിൻ. സ്ത്രീകളും ശിരോവസ്ത്രവും. എല്ലാ കാര്യത്തിലും നിങ്ങളെന്നെ അനുസ്മരിക്കുന്നതുകൊണ്ടും ഞാൻ നിങ്ങൾക്ക് കൈമാറിത്തന്ന പാരമ്പര്യങ്ങൾ മുറുകെ പിടിക്കുന്നതുകൊണ്ടും ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുന്നു. പുരുഷന്റെ ശിരസ് ക്രിസ്തുവും സ്ത്രീയുടെ ശിരസ് പുരുഷനും ക്രിസ്തുവിൻ്റെ ശിരസ് ദൈവവുമാണെന്ന് നിങ്ങൾ അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ശിരസ് മറച്ചുവെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയോ പ്രവചിക്കുകയോ ചെയ്യുന്ന ഏത് പുരുഷനും തൻ്റെ ശിരസിനെ അപമാനിക്കുന്നു. ശിരസ് മൂടാതെ പ്രാർത്ഥിക്കുകയോ പ്രവചിക്കുകയോ ചെയ്യുന്ന ഏത് സ്ത്രീയും തൻ്റെ ശിരസിനെ അപമാനിക്കുന്നു. അത് അവളുടെ ശിരസ് മുണ്ഡനം ചെയ്യുന്നതിന് തുല്യമാണ്. സ്ത്രീ ശിരോവസ്ത്രം ധരിക്കുന്നില്ലെങ്കിൽ അവൾ മുടി മുറിച്ചു കളയട്ടെ. മുടി മുറിക്കുന്നതോ തല മുണ്ഡനം ചെയ്യുന്നതോ സ്ത്രീക്ക് അപമാനമാണെങ്കിൽ അവൾ ശിരോവസ്ത്രം ധരിക്കട്ടെ. പുരുഷൻ ദൈവത്തിൻ്റെ സ്വരൂപവും മഹത്വവുമായിരിക്കുന്നതുകൊണ്ട് അവൻ ശിരസ് മൂടരുത്. സ്ത്രീയോ പുരുഷന്റെ മഹത്വമാണ്. പുരുഷൻ സ്ത്രീയിൽ നിന്നല്ല, സ്ത്രീ പുരുഷനിൽ നിന്നാണ്. പുരുഷനെ സൃഷ്ടിച്ചത് സ്ത്രീക്ക് വേണ്ടിയല്ല, പിന്നെയോ പുരുഷനു വേണ്ടിയാണ് സ്ത്രീ സൃഷ്ടിക്കപ്പെട്ടത്. അക്കാരണത്താൽ ദൂതന്മാരെ പ്രതി സ്ത്രീക്ക് ശിരസിനു മീതെ അധികാരമുണ്ടായിരിക്കണം. എങ്കിലും കർത്താവിൽ സ്ത്രീയെ കൂടാതെ പുരുഷനോ പുരുഷനെ കൂടാതെ സ്ത്രീയോ ഇല്ല. സ്ത്രീ പുരുഷനിൽ നിന്നെന്ന പോലെ പുരുഷൻ സ്ത്രീ മൂലവുമാണ്. എന്നാൽ എല്ലാം ദൈവത്തിൽ നിന്നാണ്. നിങ്ങൾ തന്നെ തീരുമാനിക്കുക, സ്ത്രീ ശിരോവസ്ത്രമില്ലാതെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് യുക്തമാണോ? പുരുഷന് നീളമുള്ള മുടി ഉണ്ടായിരിക്കുന്നത് അപമാനകരമാണെന്ന് പ്രകൃതി തന്നെ പഠിപ്പിക്കുന്നില്ലേ? സ്ത്രീക്ക് അത് മഹത്വമാണെന്നും, എന്തെന്നാൽ അവളുടെ നീണ്ട തലമുടി അവൾക്ക് ആവരണമായി നൽകപ്പെട്ടിരിക്കുന്നു. ആരെങ്കിലും വിരുദ്ധമായി ചിന്തിക്കുന്നെങ്കിൽ അങ്ങനെയൊരു രീതി നമുക്കോ ദൈവത്തിൻ്റെ സഭകൾക്കോ ഇല്ല. അത്താഴ വിരുന്നിൽ ഭിന്നിപ്പ്. ഇനി ഉദ്ബോധിപ്പിക്കുന്ന കാര്യത്തിൽ ഞാൻ നിങ്ങളെ പ്രശംസിക്കുന്നില്ല. കാരണം നിങ്ങളുടെ ഒത്തുചേരൽ ഗുണത്തിലേക്കല്ല, ദോഷത്തിലേക്കാണ്. ഒന്നാമതായി, സഭയിൽ നിങ്ങൾ കൂടുമ്പോൾ നിങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടെന്ന് ഞാൻ കേൾക്കുന്നു. കുറേയൊക്കെ അത് ഞാൻ വിശ്വസിക്കുകയും ചെയ്യുന്നു. നിങ്ങളിൽ സ്വീകാര്യരായവരെ തിരിച്ചറിയാൻ ഭിന്നത ആവശ്യമാണ്.
ഒരു സ്ഥലത്ത് ഒന്നിച്ചു കൂടുമ്പോൾ കർത്താവിൻ്റെ അത്താഴമല്ല നിങ്ങൾ കഴിക്കുന്നത്. ഓരോരുത്തരും അവനവൻ്റെ അത്താഴം നേരത്തെ കഴിക്കുന്നു. തൽഫലമായി ഒരുവൻ വിശന്നും മറ്റൊരുവൻ ലഹരി പിടിച്ചുമിരിക്കുന്നു. എന്ത് തിന്നാനും കുടിക്കാനും നിങ്ങൾക്ക് വീടുകളില്ലേ? അതോ നിങ്ങൾ ദൈവത്തിൻ്റെ സഭയെ നിന്ദിക്കുകയും ഒന്നുമില്ലാത്തവരെ അപമാനിക്കുകയും ചെയ്യുന്നുവോ? എന്താണ് ഞാൻ നിങ്ങളോട് പറയേണ്ടത്? ഞാൻ നിങ്ങളെ പ്രശംസിക്കണോ? ഇക്കാര്യത്തിൽ ഞാൻ നിങ്ങളെ പ്രശംസിക്കുകയില്ല. പുതിയ ഉടമ്പടി. കർത്താവിൽ നിന്ന് എനിക്ക് ലഭിച്ചതും ഞാൻ നിങ്ങളെ ഭരമേൽപ്പിച്ചതുമായ കാര്യം ഇതാണ്. കർത്താവായ യേശു താൻ ഏൽപ്പിച്ചു കൊടുക്കപ്പെട്ട രാത്രിയിൽ അപ്പമെടുത്ത് കൃതജ്ഞതയർപ്പിച്ച ശേഷം മുറിച്ചുകൊണ്ട് അരുൾ ചെയ്തു, ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എൻ്റെ ശരീരമാകുന്നു, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ. അപ്രകാരം തന്നെ അത്താഴത്തിന് ശേഷം പാനപാത്രമെടുത്ത് അരുൾ ചെയ്തു, ഈ പാനപാത്രം എൻ്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടിയാണ്. നിങ്ങൾ ഇത് പാനം ചെയ്യുമ്പോഴെല്ലാം എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ. അതുകൊണ്ട് ഈ അപ്പം നിങ്ങൾ ഭക്ഷിക്കുകയും ഈ പാനപാത്രം നിങ്ങൾ കുടിക്കുകയും ചെയ്യുമ്പോഴെല്ലാം അവൻ വരുന്നതുവരെ കർത്താവിൻ്റെ മരണം പ്രഖ്യാപിക്കുകയാണ്. അതുകൊണ്ട് ആരെങ്കിലും അയോഗ്യതയോടെ കർത്താവിൻ്റെ അപ്പം ഭക്ഷിക്കുകയും പാനപാത്രത്തിൽ നിന്ന് കുടിക്കുകയും ചെയ്താൽ അവൻ കർത്താവിൻ്റെ ശരീരത്തിനും രക്തത്തിനുമെതിരെ കുറ്റക്കാരനാകും. അതുകൊണ്ട് ഓരോ മനുഷ്യനും സ്വയം എങ്ങനെയാണ് ഈ അപ്പം ഭക്ഷിക്കുകയും ഈ പാത്രത്തിൽ നിന്ന് കുടിക്കുകയും ചെയ്യുന്നത് എന്ന് പരിശോധിക്കട്ടെ. കാരണം ശരീരത്തെ വിവേചിച്ചറിയാതെ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നവൻ തൻ്റെ തന്നെ ന്യായവിധിയാണ് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നത്. ഇതിനാൽ നിങ്ങളിൽ പലരും രോഗികളും ദുർബലരുമാകുകയും മറ്റനേകർ മരിച്ചു പോവുകയും ചെയ്തു. നമ്മെ തന്നെ പരിശോധിച്ചിരുന്നെങ്കിൽ നാം വിധിക്കപ്പെടുകയില്ലായിരുന്നു. കർത്താവ് നമ്മെ വിധിക്കുമ്പോൾ നാം ശിക്ഷണ വിധേയരാവുകയാണ്. അത് ലോകത്തോടൊപ്പം നാം ശിക്ഷിക്കപ്പെടാതിരിക്കാനാണ്. അതുകൊണ്ട് എൻ്റെ സഹോദരരെ, നിങ്ങൾ ഭക്ഷണത്തിനു വേണ്ടി ഒന്നിച്ചു കൂടുമ്പോൾ അന്യോന്യം കാത്തിരിക്കുവിൻ. വിശപ്പുള്ളവൻ വീട്ടിലിരുന്ന് ഭക്ഷിക്കട്ടെ. അത് നിങ്ങളുടെ ഒന്നുചേരൽ ശിക്ഷാവിധിയിലേക്കാകാതിരിക്കാനാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ വരുമ്പോൾ നിർദ്ദേശിച്ചു കൊള്ളാം. 1 കോറിന്തോസ് അധ്യായം 12. പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ. സഹോദരരെ, ആത്മീയ ദാനങ്ങളെപ്പറ്റി നിങ്ങൾ അജ്ഞരായിരിക്കരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ വിജാതീയരായിരുന്നപ്പോൾ മൂകവിഗ്രഹങ്ങളുടെ അടുത്തേക്ക് പ്രതിരോധിക്കാൻ പറ്റാത്ത വിധം നയിക്കപ്പെട്ടിരുന്നുവെന്നറിയാമല്ലോ. അതുകൊണ്ട് നിങ്ങളെ ഇതറിയിക്കുന്നു, ദൈവാത്മാവിൽ സംസാരിക്കുന്ന ആർക്കും യേശു ശപിക്കപ്പെട്ടവനെന്ന് പറയാൻ കഴിയില്ല. യേശു കർത്താവാണെന്ന് പരിശുദ്ധാത്മാവിലല്ലാതെ ആർക്കും പറയുക സാധ്യമല്ല. ദാനങ്ങളിൽ വൈവിധ്യമുണ്ടെങ്കിലും ആത്മാവൊന്നേയുള്ളൂ. ശുശ്രൂഷകളിൽ വൈവിധ്യമുണ്ടെങ്കിലും കർത്താവ് ഒന്ന് തന്നെ. പ്രവൃത്തികളിൽ വൈവിധ്യമുണ്ടെങ്കിലും എല്ലാവരിലും എല്ലാം പ്രവർത്തിക്കുന്നത് ഒരു ദൈവം തന്നെ.
ഓരോരുത്തർക്കും പൊതുനന്മയ്ക്കു വേണ്ടി ആത്മാവിൻ്റെ വെളിപ്പെടുത്തൽ നൽകപ്പെട്ടിരിക്കുന്നു. ഒരാൾക്ക് വിജ്ഞാനത്തിൻ്റെ വചനം ആത്മാവാൽ നൽകപ്പെട്ടിരിക്കുന്നു, മറ്റൊരാൾക്ക് അതേ ആത്മാവാൽ അറിവിൻ്റെ വചനം, വേറൊരാൾക്ക് അതേ ആത്മാവിൽ വിശ്വാസവും മറ്റൊരാൾക്ക് ആ ഏക ആത്മാവാൽ രോഗശാന്തി വരങ്ങളും. ഒരുവന് അത്ഭുത പ്രവർത്തനങ്ങളുടെ കഴിവും മറ്റൊരുവന് പ്രവചനവും, ഇനിയൊരുവൻ ആത്മാക്കളെ വിവേചിച്ചറിയാനുള്ള കഴിവും വേറൊരുവന് വിവിധ ഭാഷകളും മറ്റൊരുവന് ഭാഷകളുടെ വ്യാഖ്യാനവും. ഓരോരുത്തർക്കും തൻ്റെ ഇഷ്ടമനുസരിച്ച് പ്രത്യേക ദാനങ്ങൾ നൽകുന്ന അതേ ആത്മാവ് ഇവയെല്ലാം പ്രവർത്തിക്കുന്നു. ഒരു ശരീരം, പല അവയവങ്ങൾ. ശരീരം ഒന്നാണെങ്കിലും അതിന് പല അവയവങ്ങളുണ്ട്. അവയവങ്ങളെല്ലാം പലതെങ്കിലും ശരീരം ഒന്ന് തന്നെ. അപ്രകാരമാണ് ക്രിസ്തുവും. ഒരേ ആത്മാവിൽ ഒരേ ശരീരത്തിലേക്ക് നാം സ്നാനപ്പെട്ടിരിക്കുന്നു. നാം യഹൂദരോ ഗ്രീക്കുകാരോ അടിമകളോ സ്വതന്ത്രരോ ആകട്ടെ, നമുക്കെല്ലാം പാനം ചെയ്യാൻ നൽകപ്പെട്ടത് ഒരേ ആത്മാവിനെയാണ്. കാരണം ശരീരം ഒരവയവമല്ല, പലതാണ്. ഞാൻ കൈയല്ലാത്തതിനാൽ ശരീരത്തിൻ്റെ ഭാഗമല്ല എന്ന് കാല് പറഞ്ഞാൽ അത് ശരീരത്തിൻ്റെ ഭാഗമല്ലാതായിത്തീരുമോ? ഞാൻ കണ്ണല്ലാത്തതിനാൽ ശരീരത്തിൻ്റെ ഭാഗമല്ലെന്ന് ചെവി പറഞ്ഞാൽ അത് ശരീരത്തിൻ്റെ ഭാഗമല്ലാതാകുമോ? ശരീരം മുഴുവൻ കണ്ണായാൽ കേൾക്കുന്നതെങ്ങനെ? മുഴുവൻ ചെവിയായാൽ ഗന്ധമറിയുന്നതെങ്ങനെ? എന്നാൽ ദൈവം താൻ നിശ്ചയിച്ച പോലെ അവയവങ്ങൾ ഓരോന്നും ശരീരത്തിൽ ക്രമീകരിച്ചിരിക്കുന്നു. എല്ലാം കൂടി ഒരവയവമെങ്കിൽ ശരീരം എവിടെ? എന്നാൽ ഇപ്പോൾ അവയവങ്ങൾ പലതായിരിക്കെ ശരീരം ഒന്ന് തന്നെ. കണ്ണിന് കൈയോട് എനിക്ക് നിന്നെ ആവശ്യമില്ല എന്നോ വീണ്ടും തലയ്ക്ക് കാലിനോട് എനിക്ക് നിന്നെ ആവശ്യമില്ല എന്നോ പറയാനാകില്ല. മറിച്ച് കൂടുതൽ ദുർബലമെന്ന് കരുതപ്പെടുന്ന ശരീരത്തിൻ്റെ അവയവങ്ങളാണ് അനിവാര്യം. ശരീരത്തിലെ മാന്യത കുറഞ്ഞതെന്ന് നാം കരുതുന്ന അവയവങ്ങൾക്ക് നാം കൂടുതൽ മാന്യത കൽപ്പിക്കുകയും അഴക് കുറഞ്ഞവയെ കൂടുതൽ അലങ്കരിക്കുകയും ചെയ്യുന്നു. കൂടുതൽ അഴകുള്ള അവയവങ്ങൾക്ക് അലങ്കാരം ആവശ്യമില്ലല്ലോ. അപ്രധാനമായ അവയവങ്ങൾക്ക് കൂടുതൽ പ്രാമുഖ്യം നൽകിയാണ് ദൈവം ശരീരം രൂപപ്പെടുത്തിയത്. അത് ശരീരത്തിൽ വിയോജിപ്പുണ്ടാകാതെ അവയവങ്ങൾക്ക് പരസ്പരം അതേ പരിഗണന ഉണ്ടാകുന്നതിനു വേണ്ടിയാണ്. ഒരവയവം സഹിക്കുമ്പോൾ എല്ലാ അവയവങ്ങളും കൂടെ സഹിക്കുന്നു. ഒരവയവം പ്രശംസിക്കപ്പെടുമ്പോൾ എല്ലാ അവയവങ്ങളും ഒരുമിച്ച് ആഹ്ലാദിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ ക്രിസ്തുവിൻ്റെ ശരീരവും ഓരോരുത്തരും അതിലെ അവയവങ്ങളുമാണ്. ദൈവം സഭയിൽ ഒന്നാമത് അപ്പസ്തോലന്മാരെയും രണ്ടാമത് പ്രവാചകന്മാരെയും മൂന്നാമത് പ്രബോധകരെയും പിന്നീട് അത്ഭുത പ്രവർത്തകരെയും രോഗശാന്തി വരമുള്ളവരെയും സഹായികളെയും ഭരണകർത്താക്കളെയും വിവിധ ഭാഷകൾ സംസാരിക്കുന്നവരെയും നിയമിച്ചു. എല്ലാവരും അപ്പസ്തോലന്മാരോ? എല്ലാവരും പ്രവാചകരോ? എല്ലാവരും പ്രബോധകരോ? എല്ലാവരും അത്ഭുത പ്രവർത്തകരോ? എല്ലാവരും രോഗശാന്തി വരമുള്ളവരോ? എല്ലാവരും ഭാഷകളിൽ സംസാരിക്കുന്നവരോ? എല്ലാവരും വ്യാഖ്യാനിക്കുന്നവരോ? ശ്രേഷ്ഠമായ ദാനങ്ങൾക്ക് വേണ്ടി തീക്ഷ്ണമായി ആഗ്രഹിക്കുവിൻ. ഞാൻ നിങ്ങൾക്ക് കൂടുതൽ ശ്രേഷ്ഠമായ മാർഗം കാണിച്ചു തരാം.
സുഭാഷിതങ്ങൾ അധ്യായം 28 വാക്യങ്ങൾ 10 മുതൽ 12 വരെ. സത്യസന്ധരെ ദുർമാർഗത്തിൽ ചരിക്കാൻ പ്രേരിപ്പിക്കുന്നവൻ അവൻ്റെ കുഴിയിൽ അവൻ തന്നെ വീഴും. നിഷ്കളങ്കർ നന്മ അവകാശമാക്കും. ധനികനായ വ്യക്തി സ്വന്തം ദൃഷ്ടികളിൽ ജ്ഞാനിയാണ്, ബുദ്ധിമാനായ ദരിദ്രൻ അവനെ വിലയിരുത്തുന്നു. നീതിമാന്മാരുടെ ആഹ്ലാദത്തിൽ വലിയ മഹിമയുണ്ട്, ദുഷ്ടരുടെ ഉയർച്ചയിലാകട്ടെ മനുഷ്യൻ ഓടിമറയും. സ്നേഹപിതാവേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ഈ വചനവായനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഈ മക്കളെ ഓരോരുത്തരെയും ഈ പ്രഭാതത്തിൽ അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് കർത്താവെ, അനന്തമായ നിൻ്റെ കരുണയ്ക്ക് വേണ്ടി ഒരിക്കൽ കൂടി ഞങ്ങൾ ആഗ്രഹിക്കുകയും യാചിക്കുകയും ചെയ്യുന്നു. അങ്ങ് ഞങ്ങളോട് കാണിക്കുന്ന വലിയ കരുണയാണ് ഈ വചന വായനയിലൂടെ ഞങ്ങൾക്ക് കർത്താവെ അനുഭവിക്കാൻ കഴിയുന്നത്. അവിടുത്തെ ആ പരിപാലന എന്നും ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാവാൻ, അത്ഭുതകരമായ ദൈവസാന്നിധ്യം എന്നും അനുഭവിക്കാൻ, അങ്ങയുടെ സ്നേഹത്തെ എന്നും തിരിച്ചറിയാൻ, അങ്ങയുടെ വചനത്തോട് എന്നും ആദരവ് കാണിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയമുള്ളവരെ, 336-ാമത്തെ ദിവസമാണ്. അപ്പസ്തോല പ്രവർത്തനം 15-ാം അധ്യായം നമ്മൾ കണ്ടപ്പോൾ അതിൽ തിരുസഭയിലെ ആദ്യത്തെ സാർവത്രിക സൂനഹദോസ് നടക്കുകയാണ്, ജെറുസലേം സൂനഹദോസ്. അന്ത്യോക്യയിലേക്ക് വന്ന യഹൂദരായ ചില വിശ്വാസികൾ ജനത്തെ വഴിതെറ്റിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അവർ പറഞ്ഞു, രക്ഷിക്കപ്പെടുന്നതിന് നിങ്ങൾ മോശയുടെ നിയമങ്ങൾ കൂടി അനുസരിക്കേണ്ടതുണ്ട്. വിശ്വാസത്തിന് തികച്ചും ഘടകവിരുദ്ധമായ ഈ ആശയം അന്ത്യോക്യയിലെ സഭയിലെ വിജാതീയരിൽ ആശയക്കുഴപ്പമുണ്ടാക്കിയപ്പോൾ അത് പരിഹരിക്കുന്നതിന് ജെറുസലേമിലെ അപ്പസ്തോലന്മാരുടെ സഹായം പൗലോസും ബർണബാസും തേടുകയും തൽഫലമായി സഭ ഒരുമിച്ചുകൂടി നടത്തിയ ആലോചനയാണ് ജെറുസലേം സൂനഹദോസ് എന്ന് അറിയപ്പെടുകയും ചെയ്യുന്നത്. നിയമത്തിൻ്റെ അനുഷ്ഠാനത്താലല്ല, യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ കൃപയാലാണ് ഒരാൾ രക്ഷിക്കപ്പെടുന്നത് എന്ന് അസന്ദിഗ്ധമായി സൂനഹദോസ് പ്രഖ്യാപിച്ചു. അപ്പസ്തോലനായ പത്രോസിൻ്റെ പ്രൈമസി, പരമാധികാരം വെളിപ്പെടുത്തുന്ന ഒരു സംഭവമായി കൂടി ജെറുസലേം സൂനഹദോസിനെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ജെറുസലേമിലെ സഭയുടെ നേതാവായിരുന്ന, മെത്രാനായിരുന്ന കർത്താവിൻ്റെ സഹോദരനായ യാക്കോബ് ശ്ലീഹ പത്രോസിൻ്റെ അഭിപ്രായമാണ് നമ്മൾ വിലമതിക്കേണ്ടത് എന്ന വിധത്തിൽ ആ സൂനഹദോസിന് അധ്യക്ഷം വഹിച്ചുകൊണ്ട് ശിമയോൻ്റെ പത്രോസിൻ്റെ പരമാധികാരത്തെ ഒരിക്കൽ കൂടി എടുത്തു പറയുന്നത് ഈ ഭാഗത്തു നിന്ന് നാം മനസ്സിലാക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ജെറുസലേം സൂനഹദോസിന് ശേഷം പൗലോസും ബർണബാസും തമ്മിൽ വേർപിരിയുന്ന വേദനാജനകമായൊരു രംഗമുണ്ട്. ബർണബാസിൻ്റെ ബന്ധുവായിരുന്ന മർക്കോസിനെ ചൊല്ലിയായിരുന്നു അത്. പാംഫീലിയയിൽ വെച്ച് മർക്കോസ് സംഘത്തിൽ നിന്ന് വേർപിരിഞ്ഞ് മടങ്ങിപ്പോയതായി മുൻപ് നമ്മൾ വായിച്ചിരുന്നു.
ഇനിയും അങ്ങനെ പാതി വഴിയിൽ ശുശ്രൂഷ അവസാനിപ്പിച്ച് തിരിച്ചുപോയ ഒരാളെ കൂടെ കൂട്ടേണ്ടതില്ല എന്ന പൗലോസിൻ്റെ അഭിപ്രായവും കൂടെ കൂട്ടണമെന്ന ബർണബാസിൻ്റെ അഭിപ്രായവും തമ്മിലുണ്ടായ ആ സംഘർഷത്തിൽ ബർണബാസും പൗലോസും തമ്മിൽ രണ്ട് വഴിക്ക് സുവിശേഷ യാത്രയ്ക്കായി വേർപിരിയുന്നു. അവർ പിണങ്ങിയെന്നോ വെറുത്തുവെന്നോ കലഹിച്ചുവെന്നോ ഇതിനർത്ഥമില്ല. യോജിക്കാൻ പറ്റാത്ത ഒരഭിപ്രായം രണ്ടുപേർക്കിടയിലുണ്ടായപ്പോൾ അവർ സ്നേഹത്തോടെ രണ്ട് വഴിക്ക് പിരിഞ്ഞു എന്ന് മാത്രമാണ് നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അതേ തുടർന്ന് വിശുദ്ധ പൗലോസിൻ്റെ രണ്ടാമത്തെ മിഷണറി യാത്ര ആരംഭിക്കുകയാണ്. അദ്ദേഹം ബർണബാസിന് പകരം ഇനി കൂടെ കൂട്ടുന്നത് യൂദയായിൽ നിന്ന് അപ്പസ്തോലന്മാർ അന്ത്യോക്യൻ സഭയിൽ സൂനഹദോസിൻ്റെ തീരുമാനങ്ങൾ അറിയിക്കാൻ വേണ്ടി അയച്ച രണ്ടുപേരിൽ ഒരാളായ സീലാസിനെ അദ്ദേഹം കൂടെ കൂട്ടുന്നു. പിന്നീട് ആജീവനാന്തം സീലാസ് പൗലോസിൻ്റെ സഹചാരിയും സഹയാത്രികനുമായി മാറുന്നു. കോറിന്തോസ് ലേഖനത്തിലേക്ക് വരുമ്പോൾ സഭയിലെ ഭിന്നിപ്പിനെക്കുറിച്ച്, അത്താഴ വിരുന്നിലെ ഭിന്നിപ്പിനെക്കുറിച്ചൊക്കെ പറയുമ്പോൾ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു വാക്യം അവിടെയുണ്ട്. പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങൾ ഈ ശരീരത്തിൽ നിന്ന് ഭക്ഷിക്കുകയും രക്തത്തിൽ നിന്ന് കുടിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ യേശുവിൻ്റെ മരണം, അവൻ്റെ പ്രത്യാഗമനം വരെ പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. കൂദാശകളിലൂടെ എങ്ങനെയാണ് ഒരാൾ രക്ഷയുടെ അനുഭവം പ്രാപിക്കുന്നത് എന്ന പരമ്പരാഗതമായൊരു ചോദ്യം അപ്പസ്തോലിക സഭകൾക്ക് നേരെ മറ്റ് നവീകരണ സമൂഹങ്ങൾ ഉയർത്താറുണ്ട്. വിശ്വാസത്തിലൂടെയല്ലേ ഒരാൾ രക്ഷ പ്രാപിക്കുന്നത്? കൂദാശകൾ എങ്ങനെയാണ് ഒരാളെ രക്ഷിക്കുന്നതിന്, രക്ഷയ്ക്ക് കാരണമാകുന്നതിന് ഇടയാക്കുന്നത് എന്ന ചോദ്യം. ഈ ചോദ്യത്തിന് ഉത്തരമാണ് ഈ വാക്യം. പരിശുദ്ധ കുർബാന എന്ന കൂദാശയിൽ ഒരാൾ പങ്കെടുക്കുമ്പോൾ, ആ കൂദാശയിലൂടെ യേശുവിൻ്റെ ശരീരവും രക്തവും സ്വീകരിക്കുമ്പോൾ അവർക്ക് അതൊരു ആചാരമല്ല, ഒരു പ്രവൃത്തിയല്ല, മറിച്ച് ഒരു പ്രഖ്യാപനമാണ്. ദിവ്യകാരുണ്യത്തിൽ അല്ലെങ്കിൽ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നത് ഒരു ആചാരമല്ല, ഒരു പ്രഖ്യാപനമാണ്. കുർബാനയിൽ പങ്കെടുക്കുന്നത് വഴി ഒരാൾ പ്രഖ്യാപിക്കുന്നത്, ക്രിസ്തു എനിക്ക് പകരം മരിച്ചു, അവൻ എനിക്ക് പകരം അടക്കപ്പെട്ടു ഉയർത്തെഴുന്നേറ്റു, അവനിലൂടെയാണ് ഞാൻ രക്ഷ പ്രാപിക്കുന്നത് എന്ന് ദിവ്യകാരുണ്യത്തിൽ പങ്കെടുക്കുന്നത് വഴി ഒരാൾ പ്രഖ്യാപിക്കുകയാണ്. അങ്ങനെ ഓരോ കൂദാശകളും, അപ്പസ്തോലിക സഭയിലെ ഓരോ കൂദാശയും ആചാരമല്ല, വിശ്വാസ പ്രഖ്യാപനമാണ്. അങ്ങനെയാണ് കൂദാശകളിലൂടെ നമ്മൾ രക്ഷയുടെ അനുഭവത്തിലേക്ക് എത്തിച്ചേരുന്നത്. അതുകൊണ്ട് അയോഗ്യതയോടെ ആരും തന്നെ ഈ അത്താഴമേശയിലേക്ക് വരരുത് എന്ന് അപ്പസ്തോലൻ വളരെ ഗൗരവമായി ഓർമ്മിപ്പിക്കുന്ന ഭാഗം കാലികമായ ഒരുപാട് വായനകളുള്ളതാണ്. സൂക്ഷ്മമായ ഒരു ആത്മശോധന നമുക്ക് ഈ കാര്യത്തിൽ ആവശ്യമുണ്ട് എന്നും അത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സഭ ക്രിസ്തുവിൻ്റെ ശരീരമാണെന്നും നമ്മളെല്ലാവരും ആ ശരീരത്തിലെ അവയവങ്ങളാണെന്നും അവയവങ്ങൾ പരസ്പരം സഹായിക്കേണ്ടതാണ്, സഹകരിക്കേണ്ടതാണ് എന്നും അദ്ദേഹം സൂചിപ്പിക്കുന്നു.
ഈ പശ്ചാത്തലത്തിലാണ് സഭയിലുള്ള കൃപാദാനങ്ങളെപ്പറ്റി, കാരിസംസിനെ പറ്റി അദ്ദേഹം വിവരിക്കുന്നത്. ഓരോരുത്തർക്കും നൽകപ്പെട്ട ആ ഗിഫ്റ്റ്, ആ ദാനം, ആ കാരിസം പൊതുനന്മയ്ക്ക് വേണ്ടി, മറ്റുള്ളവരുടെ ഉയർച്ചയ്ക്ക് വേണ്ടി ഭിന്നതകളില്ലാതെ ഉപയോഗിക്കണം എന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു. വരങ്ങളെക്കാളും വലുത് മറ്റൊരു കാര്യമാണ്, അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ടാണ് 12-ാം അധ്യായം അവസാനിക്കുന്നത്. ആ ഉത്തമമായ കാര്യം അടുത്ത അധ്യായത്തിൽ അദ്ദേഹം വിവരിക്കുകയും ചെയ്യും. അനുഗ്രഹീതമായൊരു ദിവസം നിങ്ങൾക്ക് ഇന്ന് ഉണ്ടാവട്ടെ. നന്നായിട്ട് ദൈവസ്നേഹം അനുഭവിച്ച് ജീവിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. നിങ്ങൾ മൗണ്ട് കാർമലിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഈ ദിവസങ്ങളിൽ ഞാൻ ധ്യാനകേന്ദ്രത്തിലിരുന്നാണ് ഈ വചനങ്ങൾ റെക്കോർഡ് ചെയ്യുന്നത്. ദൈവവചനം പഠിപ്പിക്കാനും പ്രചരിപ്പിക്കാനും ദൈവം ഈ കൂടാരത്തെ ഏൽപ്പിച്ചിട്ടുള്ള ദൗത്യം അതിൻ്റെ പൂർണ്ണതയിൽ നിർവഹിക്കപ്പെടുന്നതിന് നിങ്ങൾ മൗണ്ട് കാർമലിനെ നിങ്ങളുടെ അനുദിന പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തണം. ഒപ്പം തന്നെ അസൻഷൻ്റെ ബാനറിൽ ഒരു വലിയ സംഘം വൈദികരും അൽമായരും അടങ്ങുന്ന വലിയൊരു കൂട്ടായ്മയാണ് ഓരോ ദിവസവും ഈ വചന ശ്രവണം നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ അവരുടെ രാവും പകലും നീണ്ട അധ്വാനങ്ങളുണ്ട്. ജീവിതത്തിലെ ഒരുപാട് വിലപ്പെട്ട കാര്യങ്ങൾ മാറ്റിവെച്ചിട്ടാണ് കുടുംബാംഗങ്ങളോടുകൂടി സന്തോഷിക്കാൻ, ഒരു വെക്കേഷന് പോകാൻ, ഒരു പിക്നിക്ക് പോകാൻ, അല്ലെങ്കിൽ ഒരു തീർത്ഥാടനം നടത്താൻ, അല്ലെങ്കിൽ കുടുംബത്തിലെ ഏതെങ്കിലും ഒരു മംഗളകർമ്മത്തിൽ പങ്കെടുക്കാൻ ഒക്കെയുള്ള ഒത്തിരി കാര്യങ്ങൾ മാറ്റിവെച്ചിട്ടാണ് എല്ലാ ദിവസവും മുടങ്ങാതെ ചെയ്യേണ്ട ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടിയുള്ള വളരെ ദീർഘമായ അണിയറ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ മറ്റ് സാങ്കേതികമായ കാര്യങ്ങളുമെല്ലാം നിർവഹിച്ച് ഒരു ചെറിയ പിഴവ് പോലും വരുത്താതെ ഓരോ എപ്പിസോഡും നിങ്ങളുടെ അടുത്തേക്ക് എത്തണമെന്ന ആഗ്രഹത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട ടീം അംഗങ്ങൾ ഓരോരുത്തരും അധ്വാനിക്കുന്നത് ഞാൻ അവരെ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മുമ്പിലേക്ക് വെക്കുകയാണ്. ഓരോരുത്തർക്കും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അത് നിങ്ങളുടെ കടമയാണ്, ഉത്തരവാദിത്തമാണ്. പരസ്പരം നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു വർഷത്തെ വചനവായന പൂർത്തിയാകുമ്പോൾ 2025 ജനുവരി 1 ആയിരുന്ന നമ്മളല്ല 2026 ജനുവരി 1 നമ്മൾ നമ്മളെ തന്നെ കണ്ടെത്തുമ്പോൾ തികച്ചും വ്യത്യസ്തരായ മനുഷ്യരായി നമുക്ക് നമ്മെ കാണാൻ കഴിയും. നാളെ വീണ്ടും ഈ വചനവായനയുമായി നിങ്ങളുടെ അടുത്തേക്കെത്താൻ ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ കൊതിയോടെ കാത്തിരിക്കുന്നു. അതുവരെ സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.